ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സപ്പം ഒന്ന് ഇൻട്രോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉമ്മായും സോറി ഉമ്മല്ല ഉപ്പായും ചക്കരയൊക്കെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ കിടക്കുകയാണ്, ചക്കര ഉള്ളിൽ കുട്ടീനെ ഉറക്കാണ്. ചക്കരയെ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഒന്ന് രണ്ട് ചെറിയ തിരക്കിൽ പെട്ടുപോയി, അതൊന്ന് വൈകുന്നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉമ്മമാരുടെ വിശേഷമൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് അതല്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞാണ് ഇങ്ങനെ കുറേ പേര് ഇപ്പോൾ അതറിയാനാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ദേ മദീനത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മദീനത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദേ മദീനത്താണ് അവരുള്ളത്. ഇന്ന് രാവിലെ ഉമ്മ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ഖുർആൻ പ്രസ് ചെയ്യണ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി പറഞ്ഞു. അതേപോലെ തന്നെ ആ കാരക്ക തോട്ടം ഉണ്ടല്ലോ, ഈത്തപ്പഴത്തിന്റെ തോട്ടം, അവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അതിലും ചക്കരത വരുന്നുണ്ട്. അപ്പോൾ ചക്കരയും കൂടെ എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ മെയിൻ വിശേഷം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം വരി. അപ്പോൾ ചക്കര ദേ ലനമോളൊക്കെ ഉറക്കിയിട്ട് എന്നിട്ട് ചക്കര ഇവിടെ ഇരിക്കുകയാണ്. ചക്കരെ ഉറക്കിയോ കുട്ടീനെ?
ഉറങ്ങി.
ഇപ്പോൾ ഒന്നും ഉറങ്ങിയില്ലേ?
കൊറേ നേരം കുത്തിരിക്കും. പിന്നെ എപ്പോഴെല്ലാം ഉറങ്ങിയാലേ ആയി. ഇനിയിപ്പൊ നീക്കും.
ഇപ്പം
ഓൾക്ക് അടുത്ത് എപ്പോഴും ഒരാൾ വേണം.
അടുത്തെപ്പോഴും ഒരാൾ വേണമല്ലേ? അപ്പോൾ ആ കുട്ടികൾക്ക് എങ്ങനെ ഇത് അറിയാന്നൊരു ഐഡിയയും കിട്ടണില്ല അല്ലേ?
ഉറങ്ങുമ്പോഴും വേണം. ഞാൻ ആലോചിക്കലുണ്ട്, എന്താ അങ്ങനെയാണ് പറയപ്പെടുന്നത്.
സ്മെല്ല് ചെയ്യുമോ നമ്മളെ?
അങ്ങനെ നമ്മളെ സ്മെല്ലാണ് മനസ്സിലാക്കുക.
നമ്മൾ സ്മെല്ല് ചെയ്ത് മനസ്സിലാക്കുന്നില്ലേ? അല്ല, എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ചക്കര കുട്ടീന്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ കുട്ടി അപ്പം കരയും.
അത് ഉമ്മമാരുടെ ഒരു അത് ഓല് 10 മാസം നമ്മുടെ വയറ്റിൽ കിടന്നിട്ടല്ലേ, അപ്പൊ അതിൻ്റെതാവും.
ആ അതെന്താ? പക്ഷെ എന്റെ അടുത്ത് വന്നാൽ കരച്ചിലൊന്നുമില്ല, ഞാൻ പോയാലും അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ചക്കര മാറിക്കഴിഞ്ഞാൽ അപ്പോഴേ കുട്ടി കരയും.
അതങ്ങനെയാണ്. പക്ഷെ ഇനി കാക്കൂനെ മനസ്സിലാക്കാൻ തുടങ്ങും. ഇതാണ് ഇന്റെ എന്താ വാപ്പാന്ന് മനസ്സിലാക്കാൻ തുടങ്ങും കുട്ടിക്ക്. അങ്ങനെ അങ്ങനെ ഇനി കാക്കൂന്റെ സ്മെല്ല് തിരിച്ചറിയും.
ഇപ്പൊ വിഷനൊക്കെ ക്ലിയർ ആയി ഉണ്ടാവൂലേ?
ക്ലിയർ എന്ന് പറയാനില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാവും.
എന്നാലും അതെ. ഓക്കെ, അപ്പോൾ ഏതായാലും കുട്ടിക്ക് അടുത്തൊരാൾ വേണം. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ അടുത്തൊരാളെപ്പോഴും അവൾക്ക് നിർബന്ധമാണ് അല്ലേ?
എപ്പോഴും വേണം, നിർബന്ധാണ്.
നിർബന്ധമായിട്ട് വേണം.
നമ്മള് മുഖം നമ്മള് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടും. എന്നിട്ട് മുഖത്ത് ടച്ച് ചെയ്താ മുഖം കിട്ടീന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ആളുറങ്ങും.
ആ എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ അടുത്ത് ഇങ്ങനെ കിടക്കും. കിടന്നിട്ട് നമ്മൾ ഈ ശ്വാസം എടുക്കണത് വിടണതില്ലേ, ഓൾക്കത് അറിയണം, അവൾക്കത് എന്നാലേ മനസ്സിലാവും.
അത് അറിയണം. ഞാൻ രാത്രി കടന്നുറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ആ
എങ്ങനെ കടത്തിയാലും ഉറങ്ങൂല.
ഉറങ്ങില്ല,
അവസാനം പിന്നെ മുഖത്തോട് മുഖം ആക്കിയിട്ട് ഇന്റെ ശ്വാസം ഓൾക്ക് തട്ടുമ്പോ അവിടെ കടന്നുറങ്ങും.
ആൾ ഉറങ്ങും. അപ്പൊ ആൾക്ക് മനസ്സിലാവും കൂടെ ആളുണ്ട് എന്ന്.
അപ്പൊ ഓൾക്ക് സേഫ് ആണെന്ന് മനസ്സിലാവറ്റാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യം.
ഞാൻ അപ്പുറത്ത് ആളുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തലക്കിന് വെച്ചു കൊടുക്കും.
ആ ആ
എങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. 5 മിനിറ്റ് ആകുമ്പോ ഇപ്പൊ നീച്ചരും.
നീച്ചു വരും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ഉമ്മ മെസ്സേജ് അയച്ചായിരുന്നില്ലേ?
ഇല്ല, ദിവസമായിട്ട് മെസ്സേജ് അയച്ചിട്ടില്ല.
മെസ്സേജ് പക്ഷേ എനിക്ക് മെസ്സേജ് അയക്കാനുണ്ട്.
കാരണം തിരക്കാവും. പിന്നെ പറഞ്ഞ ആ പിന്നെ പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് ഫോൺ എടുക്കാനുള്ള നേരല്ല.
പിന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, വിവരങ്ങൾ അറിയിച്ചാൽ മതിയല്ലോ. അല്ല, ആരെങ്കിലും ഒരാൾക്ക് മെസ്സേജ് അയച്ചാൽ പിന്നെ വീട്ടിലൊരാളോട് വിവരം പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ എനിക്ക് മെസ്സേജ് അയക്കാനുള്ളതില്ല. അതെ, എല്ലാരും അറിഞ്ഞാ മതി.
ഇന്നിപ്പോൾ മദീനത്താ ഉള്ളത്.
അല്ല, ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴൊക്കെ അയച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അവിടെ ഒന്നാമത് റേഞ്ച് ഇല്ല.
ആ ആ ആ
അപ്പൊ പിന്നെ ആണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാനും നേരെ പറ്റണില്ല. ഉമ്മ അയച്ചാലും റിപ്ലൈ കൊടുക്കാൻ.
ഉം.
കാരണം എന്താ വെച്ചാ എപ്പോ നോക്കിയാലും ഇവളെടുത്ത് നടന്നിട്ടും എന്തേലും ഒരു പണിയുമ്പോ തിരക്കാവും.
ആ ആ അങ്ങനെ ആയിട്ടില്ലേ.
അപ്പൊ അങ്ങനെ ആയിട്ട്. ഉം.
ഓക്കെ, അപ്പോൾ ഇന്ന് പോയി കാരക്കയൊക്കെ വാങ്ങി ഇറങ്ങി.
പിന്നെ ഓലെ കാര്യങ്ങളൊക്കെ വാപ്പ പറഞ്ഞിട്ട് കാക്കു പറഞ്ഞിട്ട് അറിയണ്ട്.
പക്ഷെ രണ്ടാളും പറ്റ ക്ഷീണിച്ചു.
പറ്റ ക്ഷീണിച്ചു പറഞ്ഞു വാപ്പ.
ഇപ്പൊ ഉമ്മ പിന്നെ നമ്മുടെ കൊല്ലത്തമ്മ പറയുന്നുണ്ട്, കാല് നീരായിന്ന് നടന്നിട്ട്.
അത് വേണെങ്കി എന്താ മക്കിന്ന് മദീനത്ത് കൊറേ ദൂരല്ലേ?
ദൂരമുണ്ട്, പിന്നെ അവിടെ കുറേ നടക്കുകയൊക്കെ ചെയ്തില്ലേ.
പിന്നെ അയിന്റെ ആ അയിന്റെ ഒക്കപ്പാടുണ്ടാവും മൊത്തത്തില്.
ആ അപ്പോൾ മൊത്തത്തിൽ അതന്നെ നടന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ കൊണ്ടാവും. പിന്നെ ഇവിടുത്തെ ഉമ്മാക്ക്, പാലക്കാട്ടത്തെ ഉമ്മാക്ക് ജലദോഷം ചുമയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
തുടങ്ങിയോ?
പിന്നെ പ്രശ്നമില്ല, രണ്ടിടത്ത് മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും പക്ഷെ താങ്ങാൻ പറ്റൂലേ, നല്ല ചൂടാണ് ചക്കര.
ഈ ചൂട് നമ്മൾ ഇവിടുന്ന് ഉള്ള ചൂടല്ലല്ലോ. അതാ നല്ല ചൂടാ, ഭയങ്കര ചൂടാ.
ഗൾഫിലെ ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ ചൂടൊന്നുമല്ല. ഇവിടെ ഇപ്പോൾ 32 ആണെങ്കിൽ സൗദിയിൽ 50ഉം 55ഒക്കെ.
നമ്മക്കന്നെ ഇവിടെ എങ്ങനെ അതിന് ഇവിടെ ഒരു ചെറിയ ചൂട് വരുമ്പോ നമ്മക്കന്നെ എങ്ങനെയാന്നുള്ളത് നമുക്കറിയാം.
55 ചൂടെന്ന് പറയുമ്പോൾ 55 50 ഡിഗ്രി ചൂടായപ്പോൾ എത്രയായി അറിയോ? ശരാശരി ഒരു വെള്ളം തിളയ്ക്കണത് 100 ഡിഗ്രി സെൽഷ്യസിലാണ്, അതിൻ്റെ പകുതിയായി.
ഓ.
ഒരു വെള്ളം തിളയ്ക്കാൻ വേണ്ടിയുള്ള താപനില എന്ന് പറയുന്നത് 100 ഡിഗ്രി, 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെ പകുതിയായി എന്ത് 50 ഡിഗ്രി എന്ന് പറയുമ്പോൾ അതാണ് സൗദി അറേബ്യയിലെ ചൂട്. ഏതായാലും ഇതുവരെ പോയിട്ട് ഇപ്പോൾ എത്രയും ഏകദേശം 10-12 ദിവസത്തോളമായി. അപ്പോൾ ഇതുവരെ കാര്യങ്ങളൊക്കെ 10-11 ദിവസത്തോളമായി.
ഉം.
അപ്പോൾ ഏതായാലും ഇതുവരെ കാര്യങ്ങളൊക്കെ ആ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോയി, അവരെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് അവിടെ നടക്കുന്നുണ്ട്.
അല്ല, വേം പോയില്ലേ? ദിവസങ്ങള് പെട്ടെന്ന് പോയി.
അപ്പോൾ ഇനിയും ഒരു 2 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ ആ ഒരു പുണ്യഭൂമിയിൽ. ഇത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ ഇനി എന്നാണ് വീണ്ടും അങ്ങോട്ടേക്കൊരു, അതെ, അപ്പം ഇനി വീണ്ടും എന്നാണ് ഒരു മടക്കയാത്ര എന്നറിയില്ല.
ഇനി കൊഴപ്പല്ലാതെ നാട്ടിലെത്താൻ വേണ്ടി എല്ലാരും ദുആ ചെയ്യാ.
അപ്പം അമ്മ മിഞ്ഞാന്ന് പറഞ്ഞു മക്കേന്ന് പിന്നെ വിടവാങ്ങൽ തവാഫൊക്കെ ചെയ്ത് പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു അത്രേ.
ഉം.
അതായത് ആ ഒരു സ്ഥലത്തു നിന്നേ, ആ ഒരു പുണ്യ സ്ഥലത്തു നിന്ന് അവിടെ നിന്ന് പോവുമല്ലേ. അപ്പോൾ പോണ ഓരോരുത്തർക്കും അറിയില്ല എന്നാണ് ഇനി അവിടേക്ക് പോവാന്ന്.
അതെ,
ഏയ് ആരപ്പത്? അലേഹ, അലമോൾ, അലമോൾ.
അതാണ് അലമോൾ.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ മെയിൻ വിശേഷത്തിലോട്ട് പോയാലോ ചക്കരെ? മെയിൻ വിശേഷത്തിലോട്ട് പോയല്ലേ. ഓക്കെ, അപ്പോൾ അലേഹത ഇവിടെ ഇങ്ങനെ കളിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ വിശേഷം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ നമ്മളൊരു
നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്, അല്ലേ? ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ട്രിപ്പാണ്. എന്താ ചക്കരെ?
യെസ്.
അല്ലേ? ചക്കരയോട് കൊതുവിനെ പിടിക്കുക. അപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പ് പോകാൻ പോവാണ്. ലോങ് ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഞാനും ചക്കരയും കുട്ടിയും മാത്രമല്ല, നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകണല്ലേ കേസ്. നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ലോങ് ട്രിപ്പ് പോവാണ്. അപ്പോൾ ശരിക്കും നമ്മൾ എന്താണ് ശരിക്കും നമ്മൾ പിന്നെ പോവാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം ലാസ്റ്റ് ആയിരുന്നു അല്ലേ?
എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ.
ഈ മാസം ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്തു, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമുക്ക് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ ഒന്ന് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ഉമ്മ ഉംറക്ക് പോയി.
ഒന്ന് ഉമ്മ ഉംറക്ക് പോയി.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം, കുട്ടിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വയ്യാതായില്ലേ?
അതെ.
ആ കുട്ടിക്ക് പെട്ടെന്ന് വയ്യാതെയായി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് ആ ഒരു പിന്നെ പോക്ക് നമുക്ക് മാറ്റം വരുത്തേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നമ്മളെ നൂറ് ബായ് വന്നിട്ടുണ്ട് കേട്ടോ. ബായ് ക്യാ അല്ലേ?
अच्छा है।
अच्छा है। अभी आज काम नहीं था?
नहीं।
नहीं था, छुट्टी है।
यस।
अच्छा, आज मंगलवार है ना, काम होता है ना?
काम होते हैं हमारा मोबाइल का काम अभी कम है थोड़ा।
अभी तो कम है। अच्छा, अभी तो किधर से हो, घर से आ रहे हैं?
जी।
अच्छा, कैसे आया, पैदल?
जी।
अच्छा, उधर से पैदल आए?
जी।
अरे गाड़ी होता है ना, बस होता है ना, बस में आना चाहिए ना। तो पैदल होएगा तो अच्छा है, बॉडी को अच्छा, हेल्थ को भी अच्छा है ना। <laughs> और बीवी बच्चे का हालत क्या है?
अच्छा है।
सब अच्छा चल रहे हैं। अच्छा, मुल्क में कब जा रहे?
मुल्क में अभी नहीं जाएगा, थोड़ा लेट है।
अभी नहीं जाएगा, थोड़ा बाद में जाएगा। अच्छा, അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി ആയതുകൊണ്ട് भाई हमारा व्यूअर्स पूरा जो मलबारी है ना, हिंदी नहीं पता है, मैं तो हम लोग क्या बात कर रहे। <laughs> ചോദിച്ചത് भाई मलयालम मालूम है ना? थोड़ा थोड़ा बात करने के लिए मालूम है।
हम्म।
ആ അച്ഛാ, സംസാരിക്കാനൊക്കെ ആൾക്കറിയും, മലയാളം അറിയും. അപ്പോൾ ചോദിച്ചത് ആളുടെ വിശേഷങ്ങൾ ചോദിച്ചാണ് ഞാൻ. കുട്ടിക്കും മക്കൾക്കൊക്കെ സുഖമല്ലേ, നാട്ടിലെന്നാ പോകണമെന്നൊക്കെ ചോദിച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അളിയനെ ഒന്ന് കാണാൻ വന്നാണ് നമ്മുടെ നൂറ് ബായ്. അപ്പോൾ വാപ്പായി കൂടി വീഡിയോയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. വാപ്പ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ചെറിയൊരു ഉറങ്ങാൻ കയറിയതാണല്ലേ, ചെറിയൊരു ആ അപ്പാക്ക് ഇന്നലെ രാത്രി മുതലേ പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉറങ്ങി. ഇന്നലെ ഗ്യാസ് കയറി ആകെ പ്രശ്നം.
അപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ ശരിക്കും ഗുളിക ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ പിന്നെ കഴിച്ചില്ലല്ലേ?
ആ അത് ഏതാണെന്ന് അറിയാൻ വയ്യാത്തോണ്ട് കഴിച്ചില്ല, അമ്മ വെച്ചിട്ട് പോയായിരുന്നു.
ആ അപ്പോൾ ഇന്ന് രാവിലെ അപ്പ പറഞ്ഞ് ഇന്നലെ ഉറങ്ങിയപ്പോൾ ലേറ്റായിരുന്നു. അപ്പോൾ ചക്കര ചോദിച്ച് ഗുളിക ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഗുളിക രണ്ടെണ്ണം വാപ്പൻ്റെ അടുത്തുണ്ട്, പക്ഷേ അതിൻ്റെ എന്തിനാണെന്നുള്ളത് അറിയില്ലല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ കൊണ്ടുവന്നപ്പോൾ ചക്കര നോക്കിയിട്ടാണ് പറഞ്ഞത് ഇത് ഒന്ന് മൈഗ്രെയിൻ്റെത് ഒന്ന് ഗ്യാസിൻ്റെതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
അറിയാൻ വയ്യ നോക്കിയപ്പോഴും. ഉം. ഗ്യാസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും.
അതിൻ്റെ ഗുളിക കഴിച്ചോ?
അല്ല, ഇനിയിപ്പോൾ വരുമ്പോൾ കഴിച്ചാൽ മതി.
ഇപ്പം മാറിയോ? ഗ്യാസ് മാറിയോ?
അപ്പോഴും മാറി.
മാറി. ആ ഓക്കെ, ഇപ്പം റെഡിയായില്ലേ?
ഇപ്പം മാറി, ഇപ്പം ഇല്ല.
ഓക്കെ.
കൂടുതലും രാത്രിയാണ് വരുന്നത്, ആഹാരം ആഹാരം കഴിച്ചതിന് ശേഷം.
രാത്രിയാണ് ഗ്യാസ് വന്നത്. അത് വരുമ്പോൾ ഈ പിന്നീട് നെഞ്ചിലും ഇടുപ്പിലൊക്കെ കയറിയിരുന്നിട്ട് ആകെ ഇടങ്ങേറാവും.
ഉം. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതാ പ്രശ്നേ.
ഉം.
വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം നെഞ്ചിൽ കയറിയിട്ട് ആ കുടുങ്ങി. ഞാൻ വിചാരിച്ചു, പടച്ച റബ്ബേ,
ഉം.
ഉം.
ആകെ ഇപ്പോൾ പ്രശ്നമാകുമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഈ മാസം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ഓ.
ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിന് നമുക്ക് ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഡേറ്റ് മാറ്റേണ്ടി വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തായിരുന്നു കാരണം അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
കാരണം കുഞ്ഞിന് വയ്യായിയായി, അത് ഒരു മെയിൻ പ്രശ്നം.
ആ, കുഞ്ഞിന് വയ്യായികയായി. ആ,
പിന്നെ ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ ഉമ്രയ്ക്ക് പോയേക്കാണ്.
അതെ, ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ ഉംറയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ വന്നിട്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഉമ്മയൊക്കെ ഇപ്പം ഇനിയിപ്പോൾ ഈ ആഴ്ച വരില്ലേ, അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പിന്നെ ഈ മാസം ലാസ്റ്റിക്കുള്ളിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്.
അല്ല, വന്നിട്ട് നമുക്ക്
പിന്നെ നമ്മൾ പോകുന്നത് അടുത്തൊന്നുമല്ല നമ്മൾ പോണത്. അപ്പോൾ പോയിട്ട് പെട്ടെന്ന് വരാൻ പറ്റുന്ന സ്ഥലത്തേക്കല്ല നമ്മൾ പോണത്. നമ്മൾ പോണ അത്യാവശ്യം വലിയൊരു ട്രിപ്പാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉമ്മമാരെന്തായാലും രണ്ടാൾ ഉംറയ്ക്ക് പോയിട്ട് വരികയാണല്ലോ.
ആ
അപ്പോൾ അതിൽ കൊല്ലത്തെ ആ ക്ഷീണം ഉണ്ടാവും.
അതിന്റെ ഒരു ക്ഷീണം ഉണ്ടാവും.
അപ്പോൾ ഏതാണ്?
പിന്നെ കൊല്ലത്ത് കല്യാണങ്ങളുണ്ട്, കൊല്ലത്ത് കല്യാണങ്ങളുണ്ട്.
അതെ, കൊല്ലത്ത് കല്യാണങ്ങൾ വേറെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ അടുത്ത മാസം ഒരു ലാസ്റ്റിലൊക്കെ ഒരു പകുതിക്കൊക്കെ പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എന്തായാലും റെസ്റ്റ് നിർബന്ധമാണ്. അത് എന്തായാലും അനിവാര്യമാണ്. അപ്പോൾ എന്താ പറഞ്ഞ് ചൂടല്ല, ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ
ഉമ്മ ഇപ്പം മെസ്സേജ് ഇട്ട് മദീനയിൽ ഭയങ്കര ചൂടെന്ന്. പുറത്തിറങ്ങാൻ ഇപ്പം മെസ്സേജ് ഇട്ട് വീഡിയോ ഒക്കെ ഇട്ട് തന്നെ എനിക്ക് നല്ല കണ്ട് ഭയങ്കര ചൂടെന്ന്.
തന്നെ. ആ ആ അത് ശരി,
ഉമ്മായും ചക്കരൻ്റെ അമ്മായും ഫോട്ടോയൊക്കെ ഇട്ട് തന്ന് അവരെയും വോയിസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ
രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മക്കയിലെ കിടക്കുന്ന ചൂടേ ഇല്ലായിരുന്നു രണ്ടുപേരുടെ.
ആണല്ലേ?
പിന്നെ അവർ ഈന്തപ്പന ഫാക്ടറി കാണാൻ പോയി, മറ്റേ ഖുർആൻ അടിക്കുന്ന പ്രസ്സിൽ പോയി.
ആ ആ ആ പ്രസ്സിൽ കാണാൻ പോയി.
അവിടെയൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് തന്നു.
ആ, അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വീഡിയോയിൽ ആദ്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ അടുത്ത് മെസ്സേജ് കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ വാപ്പാക്കും എനിക്കും ചക്കരക്കൊക്കെ ഇങ്ങനെ മാറി മാറി അയക്കും. ആർക്കാണോ പിന്നെ പെട്ടെന്ന് അയക്കാൻ ചാറ്റിൽ കാണുന്നത് അവർക്കിങ്ങനെ മെസ്സേജ് എടുക്കും, അയക്കും, ആർക്കായാലും വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പോകുന്നത് ഡേറ്റ് കാര്യങ്ങൾ ഞാൻ ടിക്കറ്റ് എടുക്കുക കൺഫേം ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത മാസം നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാനുണ്ട്, ചക്കരയുണ്ട്, ലനമോളുണ്ട്, പിന്നെ നമ്മുടെ വാപ്പായും കൊല്ലത്തെ ഉമ്മായും, ഞങ്ങളങ്ങനെ 5 ആൾക്കാരെ പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ചക്കര പിന്നെ റൂമിൽ പോയിട്ടോ, കുട്ടി നീച്ചു. അപ്പോൾ കുട്ടി നീച്ചപ്പോൾ കുട്ടീനെ എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് ഞാൻ പറയാത്ത സ്ഥിതിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും, അതൊരു സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരെന്തായാലും ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കി ആരാണ് അല്ലെങ്കിൽ എത്ര പേരാണ് അതിൽ കൂടുതൽ പറയണത് നമുക്ക് നോക്കാമല്ലോ. എന്തേ എന്തായാലും ലോങ് യാത്രയാണ്.
എന്തായാലും ലോങ് യാത്രയാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ലോങ് യാത്ര ഇപ്പോൾ എങ്ങനെ അറിയാം, അത്രയും ഒരുപാട് സ്ഥലങ്ങളുണ്ട് എവിടെയാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഐഡിയ ക്ലൂ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കി, നമുക്കറിയാമല്ലോ ആര് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് ആര് പറഞ്ഞു നമുക്ക് നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെന്തൊക്കെയാപ്പാ?
വേറെ എന്തെങ്കിലും ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ മഴ എത്തും.
എത്തും. അപ്പം ഇങ്ങനെ ഉമ്മാവരെത്തണ ദിവസം നോക്കി നോക്കി ഇരിക്കുകയാണേ.
ഇത് വ്യാഴാഴ്ച രാവിലെ അവരെത്തും.
എത്തും അല്ലേ?
എത്തിയാലേ സമാനമുള്ളൂ ഇനി.
അപ്പം
അവരെത്തിയാലേ സമാനമുള്ളൂ.
എത്തിയാലൊരു സമാധാനമുള്ളല്ലേ? അത് നല്ല കാര്യത്തിന് പോയല്ലേ വാപ്പ. ശരിക്കും വാപ്പ ഉമ്മയൊക്കെ പോയതിൻ്റെ അന്ന് മുതലേ വാപ്പാക്ക് ഭയങ്കര വിഷമമാണ്. ശരിക്കും ഇങ്ങനെ വിട്ട് നിന്നിട്ടില്ലല്ലേ വാപ്പ?
സത്യമായിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വിട്ട് നിൽക്കണത്. അപ്പോൾ തന്നെ കൊണ്ട് ഉമ്മയൊക്കെ പോയപ്പോൾ മുതലേ വാപ്പാക്ക് നല്ല സങ്കടമാണ്. പക്ഷെ പോയത് നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം പിന്നെ കാര്യങ്ങളും നമുക്ക് അങ്ങനെ ഒരു സമാധാനിക്കാം.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ വിട്ട് നിൽക്കണമെന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം ഏതായാലും ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ ഏതായാലും ഇപ്പം തന്നെ 11 ദിവസം ആയില്ലേ ഇനിയിപ്പോൾ.
ഇപ്പം തന്നെ 11 ദിവസം ആയില്ലേ? 3 ദിവസം കൂടാ.
ആ അതന്നെ 3 ദിവസം പറയാൻ മൂന്നാം ദിവസം എയർപോർട്ടിലേക്ക് തിരിക്കും.
12 ദിവസമായി.
12 ദിവസമായില്ലേ?
ഇനിയിപ്പം 2 ദിവസം കഴിയുമ്പോൾ മൂന്നിൻ്റെ ഇവിടെ എത്തും അവർ.
ശരിയാണ്, എത്തും, മൂന്നിലന്ന് എത്തും. പോയ കാര്യങ്ങളൊക്കെ ഏതായാലും ഇതുവരെ റാഹത്താണ്.
അതുവരെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഇനിയും റാഹത്തായിട്ട് നടക്കുന്നു, തിരിച്ച് നാട്ടിലോട്ട് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഏതായാലും ആ ടിക്കറ്റ് കണ്ട് ഞാൻ കണ്ടായിരുന്നു.
ഉസ്താദ് ടിക്കറ്റൊക്കെ ഇട്ട് ഗ്രൂപ്പിൽ. ഓക്കെ തന്നെ, കൺഫേം തന്നെ.
ഓക്കെ ആണല്ലേ? ഓക്കെയാണ്. നെടുമ്പാശ്ശേരിക്ക് തന്നെയാണ്.
വെളുപ്പം കാലത്ത് 6:30-ക്ക് നെടുമ്പാശ്ശേരി ഇറങ്ങും.
അതെ, നെടുമ്പാശ്ശേരിക്ക് ഇറങ്ങാം.
നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. ഇനി ആരെങ്കിലുമൊക്കെ പോയാൽ എല്ലാവരും പോയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ നമുക്ക് ഇല്ല, ഇപ്പോൾ ചക്കരയ്ക്കും സിനുവിനും വരാൻ കഴിയില്ലല്ലോ.
നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വന്നാൽ മതി.
പിന്നെ ചക്കരയ്ക്ക് ഒന്ന് നമുക്ക് പിന്നെ ലനമോൾക്ക് വയ്യായി കൊണ്ട് ചക്കരയ്ക്കും പറ്റില്ല, സിനുവിന് പിന്നെ ആ ഡെലിവറിയൊക്കെ അടുത്ത് നിൽക്കല്ലേ.
ഓ, ഇപ്പം എല്ലാവരുടെ പോയിട്ടും കാര്യമില്ല. അന്ന് പോയപ്പോൾ എല്ലാവരും പോയല്ലേ യാത്ര അയച്ചത്.
അതെ, അപ്പോൾ ഒരാൾക്ക് ന്യൂ ബോൺ ബേബിയും ഒരാൾക്ക് ന്യൂ ബോൺ ബേബി വരാൻ പോണതിൻ്റെ ഒരുക്കങ്ങളും.
ഇപ്പം ആരെങ്കിലും പോയി ഇങ്ങ് വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി നമ്മൾ. ഓ,
അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർക്ക് യാത്ര ബുദ്ധിമുട്ടാണ്.
ഇനി എല്ലാവരും കൂടെ പോകണമെങ്കിൽ ഈ പറഞ്ഞ രണ്ട് വണ്ടി പോകണം.
അല്ല അത് പ്രശ്നമില്ല, എല്ലാവരും വരുന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി നമുക്ക് രണ്ട് വണ്ടി പോണേ പ്രശ്നമില്ല.
ഇല്ലെങ്കിൽ ആ
നമ്മൾ രണ്ട് വണ്ടിയിലല്ലേ പോയത്,
ആകുമ്പോൾ ഒരു ആകുമ്പോൾ ഒരു വണ്ടിയിൽ പോയി നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി.
കൂട്ടിക്കൊണ്ടുവരാം.
ഓ,
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ കൊച്ചു വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.